നമസ്കാരം. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. ഗുരുവായൂർ അമ്പലത്തിൽ നല്ല ആഘോഷങ്ങളുണ്ട്. അപ്പോൾ ആ ആഘോഷങ്ങളൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. ഞാനവിടെ എത്തുമ്പോൾ തന്നെ വളരെയധികം നേരം വൈകിട്ടുണ്ട്. പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നാണെന്ന് തോന്നുന്നു അവിടുന്ന് എഴുന്നള്ളിപ്പ് വന്നിട്ടുണ്ട്. 3 ആനകളുണ്ട്. അതിൽ രാജശേഖരൻ ആനയാണ് തിടമ്പെടുത്തിരിക്കുന്നത്. ഞാനിവിടെ എത്തുമ്പോഴേക്കും തന്നെ ഒരുപാട് ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ എന്താണ് ചെയ്യുക എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് കുറേ കാഴ്ചകളൊക്കെ ഉണ്ടത്. മനോഹരമായ കുറേ കാഴ്ചകളാണ് കേട്ടോ. വേറെ ഒന്നല്ല, ഉണ്ണിക്കണ്ണൻ്റെ വേഷം ധരിച്ച് ഒരുപാട് കുട്ടികൾ ഇവിടെ വന്നിട്ടുണ്ട്. കുട്ടികൾ മാത്രമല്ല, മുതിർന്ന ആൾക്കാരും കൃഷ്ണവേഷം ധരിച്ചൊക്കെ എത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് അത് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങളിപ്പോൾ ഈ ചിത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇന്നത്തെ ഇവിടെ തിരക്ക് എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇവിടെ വരുന്ന ഓരോ ഭക്തരും അവരുടെ മക്കളേനെ കൃഷ്ണവേഷം കെട്ടിയിട്ട് കൊണ്ടുവരുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് കുറേ പേരിനൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. നല്ല രസമാണ് ഉണ്ണികളിങ്ങനെ കൃഷ്ണവേഷമൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ വരുന്നത് കാണാൻ തന്നെ. പല കുട്ടികളും കരയുന്നുണ്ട്, പല കുട്ടികളും ചിരിക്കുന്നുണ്ട്, പലർക്കും ഫോട്ടോ എടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ചില കുട്ടികൾക്കൊന്നും അത് തീരെ ഇഷ്ടമല്ല. പല കുട്ടികളും കരയുന്നു. ഭയങ്കര രസമാണ്. മൊത്തത്തിൽ ഭയങ്കര ബഹളമാണ്. കുട്ടികളുടെ ബഹളം, അമ്മമാരുടെ ബഹളം, ചേച്ചിമാരുടെ ബഹളം. പിന്നെ അവിടെ അന്നദാനത്തിൻ്റെ ഭാഗം നമ്മൾ പറയും വേണ്ട കേട്ടോ. അവിടെ ഭയങ്കര തിക്കും തിരക്കാണ്. ഈ ഉറിയടിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അത് എപ്പോഴാണ് തുടങ്ങുന്നതെന്ന് ഞാനിവിടെ ഒരാളുടെ അടുത്ത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മമ്മിയൂർ അമ്പലത്തിൽ നിന്ന് തുടങ്ങി നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ചുറ്റും ഇങ്ങനെ കറങ്ങിയിട്ട് വരികയാണ് പരിപാടി ഉള്ളത്. അപ്പോൾ അത് അന്വേഷിച്ച് നടക്കുകയാണ്. അവസാനം ഞാനൊരു ടീമിനെ കണ്ടുപിടിച്ചു. നമുക്കതിൻ്റെ കാഴ്ചകൾ കാണാം. അങ്ങനെ ഉറിയടിച്ചതിന് ശേഷം കൃഷ്ണനും രാധയും ടീമുകളൊക്കെ അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുഴുവനായിട്ടും ഇങ്ങനെ ഓരോ ടീമുകൾ ഓരോ കലാപരിപാടികളായിട്ട് ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും.
അത് നയനമനോഹരമായ കാഴ്ച. പക്ഷേ പൊള്ളുന്ന വെയിലിലാണ് കേട്ടോ ഈ കുട്ടികളൊക്കെ ഇന്ന് ഡാൻസ് ചെയ്യുന്നത്. രാവിലെ തുടങ്ങിയതായിരിക്കണം. ഞാൻ എത്തുമ്പോൾ ഇത് നേരം വൈകിയിരിക്കുകയാണ്. ഇത് നല്ലൊരു പാട്ടിനൊപ്പമാണ് ഈ കുട്ടികളൊക്കെ ഡാൻസ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് കോപ്പിറൈറ്റ് ഒക്കെ ഉള്ള കാരണം ആ പാട്ടിടാൻ സാധിക്കില്ല, അതുകൊണ്ടാണ്. ഇത് ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഇന്നർ റിങ് റോഡാണെന്ന് തോന്നുന്നു. ഇത് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്തൊരു ഭാഗമുണ്ട്. ആ ഭാഗത്തും ഇതിൻ്റെ ഫ്രണ്ട് വശം നിൽക്കുന്നുണ്ട്. അതായത് ഈ കലാപരിപാടികളുടെ ഏറ്റവും ആദ്യത്തെ വശം ആ ഭാഗത്തുണ്ട്. ഞാൻ ഏകദേശം പിൻവശത്തിൽ കൂടെയാണ് ഇതൊക്കെ കാണാൻ തുടങ്ങിയത്. അതുമാത്രമല്ല വൈകിട്ടും കുറേ കലാപരിപാടികളുണ്ട്, പ്ലോട്ടുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ ഇങ്ങനെ ഓരോ സൈഡിലായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല വിപുലമായ ആഘോഷമാണ് ഉണ്ണിക്കണ്ണൻ്റെ പിറന്നാളിന്. ലോകത്തിലെ ഇത്രയും ഗംഭീരമായിട്ട് പിറന്നാൾ ആഘോഷിക്കുന്ന ഒരാൾ നമ്മുടെ ഗുരുവായൂരപ്പനായിരിക്കും എന്ന് തോന്നുന്നു. ഗുരുവായൂരപ്പൻ്റെ പിറന്നാൾ സദ്യ ഇന്നിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. വളരെ വിപുലമായ പിറന്നാൾ സദ്യയാണ്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1 മണിക്ക് കയറിയതാണ്. പക്ഷേ 4 മണിക്കാണ് എനിക്ക് പ്രസാദൂട്ട് കിട്ടിയത്. എന്തായാലും വളരെ മനോഹരമായിരുന്നു അത്. പിന്നെ ഇവിടെ ഉണ്ണിക്കണ്ണൻ്റെ വേഷം കെട്ടിയ കുട്ടികളുടെ ഒപ്പം നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ നല്ല തിക്കും തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ കുട്ടികളുടെ ഫോട്ടോ എടുക്കാനും കുട്ടികളുടെ ഒപ്പം നിന്നിട്ട് ഫോട്ടോ എടുക്കാനും തിരക്കുണ്ടായിരുന്നു. പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ എന്ത് വിശേഷം ഉണ്ടെങ്കിലും അവിടെ മൊത്തം അലങ്കാരങ്ങൾ അടിപൊളിയായിരിക്കും കേട്ടോ. ഇവിടെ കുറേ കടകളുണ്ട്, നമ്മുടെ ആ നടപ്പന്തലിലൊക്കെ കാണാമല്ലോ. അത് എല്ലാ ദിവസവും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മനോഹരമായിട്ട് ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഞാനെത്തിയത് വളരെയധികം നേരം വൈകിട്ട് ആയതുകൊണ്ട് തന്നെ എനിക്ക് പല ചിത്രങ്ങളും എടുക്കാൻ സാധിച്ചില്ല. ഇവിടെ ഒരുപാട് നല്ല ഘോഷയാത്രകൾ, അതേപോലെ നല്ല ഡാൻസുകൾ അതൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം മിസ്സായിപ്പോയി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കറങ്ങി തിരിഞ്ഞ് പിടിച്ച് മറ്റേ ഉറിയടിക്കുന്ന കൃഷ്ണനെയും രാധേനെയും ഗോപികുമാരനൊക്കെ ഒന്ന് കാണണം എന്നുണ്ട്. അത് കുറച്ചും കൂടിയും കഴിഞ്ഞിട്ട് കാണാൻ സാധിക്കും എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു കാര്യം തോന്നിയോ? നിങ്ങളുടെ മക്കളേനും ഇതേപോലെ വേഷം അണിയിച്ച് ഇവിടെ എത്തിക്കണമെന്ന്.